LAL SALAM. നേര് ഓസ്ട്രേലിയ 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ കോംസ്കോർ പുറത്തിറക്കുമ്പോൾ അതിഗംഭീരമായിട്ടാണ് നേരിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ വരുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നേരിൻ്റെ വ്യാഴാഴ്ച കളക്ഷൻ ഓസ്ട്രേലിയൻ ഡോളർ 4898 ആണ്. വെള്ളിയാഴ്ച ഓസ്ട്രേലിയൻ ഡോളർ 19,611. ശനിയാഴ്ച 28,279 ഓസ്ട്രേലിയൻ ഡോളർ. ഞായറാഴ്ച 15,615 ഓസ്ട്രേലിയൻ ഡോളർ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ലൊക്കേഷൻസ്, വെറും 14 ലൊക്കേഷൻസിലാണ് ഓസ്ട്രേലിയയിൽ നേര് റിലീസ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ 39 ലക്ഷത്തോളം രൂപ, അതായത് ഓസ്ട്രേലിയൻ ഡോളർ 68,403. റെക്കോർഡ് എമൗണ്ടാണ് ഈ സിനിമ 4 ദിവസം കൊണ്ട് അവിടെ നിന്ന് നേടിയത്. പല സിനിമകളുടെയും ഫൈനൽ കളക്ഷൻ പോലും ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം. ഇനി കേരളത്തിലെ കളക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെയും 3.5 കോടിക്ക് മുകളിൽ സിനിമ കളക്ട് ചെയ്യുന്നു. 12 കോടിയോളമാണ് സിനിമ 4 ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത്. ഇനിയും നമുക്ക് USAയിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ USAയിലെ കളക്ഷൻ ഗംഭീരമായിട്ടാണ്. ഇതിനോടകം തന്നെ 1 കോടിക്ക് മുകളിൽ നോർത്ത് അമേരിക്കൻ കളക്ഷൻ, 100Kക്ക് മുകളിൽ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷൻ വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. റെക്കോർഡ് തുകയ്ക്കാണ്, അല്ലെങ്കിൽ റെക്കോർഡ് തുകയാണ് സിനിമ ഈ 4 ദിവസം കൊണ്ട് നേടുന്നത്. ഇന്ന് ക്രിസ്തുമസ് ദിനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതും അതുതന്നെയാണ്. അതിഗംഭീരമാണ്. അതായത് USAയിൽ നിന്ന് നമുക്ക് വെറും 3 ദിവസം കൊണ്ട് കിട്ടിയ കളക്ഷൻ ഡീറ്റെയിൽസ് 73 ലക്ഷമായിരുന്നു. അതായത് 87,760. ആദ്യ ദിനം 20,604 17 ലൊക്കേഷൻസിൽ നിന്ന് നേടിയത്. രണ്ടാം ദിവസം 26,323 22 ലൊക്കേഷനിൽ നിന്ന്. ഡേ 3-യിൽ 40,833 22 ലൊക്കേഷൻ. ഇത് ഒഫീഷ്യലായിട്ട് നമുക്ക് അമേരിക്കയിൽ നിന്നുള്ള, അതായത് നോർത്ത് അമേരിക്കയിൽ നിന്നുള്ള കളക്ഷൻ വന്നാണ്. അതായത് അത്രത്തോളം ഡോളേഴ്സാണ് ഈ സിനിമ നേടിയിരിക്കുന്നത്. അതായത് $87,760, ഇന്ത്യൻ രൂപകളിൽ പറയുമ്പോൾ 73. അതായത് ഇന്നലത്തെ കളക്ഷൻ കൂടെ കൂട്ടി കഴിയുമ്പോഴത്തേക്ക് 1 കോടിക്ക് മുകളിലേക്ക് സിനിമ റെക്കോർഡ് തുക നേടിയിരിക്കുന്നു. കാനഡയിൽ വെറും 5 ലൊക്കേഷൻസിൽ നിന്ന് 3 ദിവസം കൊണ്ട് നേടിയത് $45,864 ആയിരുന്നു എന്നുള്ളതാണ്. അതായത് അതിഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനാണ് ഈ സിനിമയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിൽക്കുന്നത്. എക്സലൻറ്റ് വിത്ത് ലിമിറ്റഡ് റിലീസ് എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും സിനിമ ഈ ആഴ്ച കൊണ്ട് തന്നെ 40 കോടിയിലേക്ക് എത്തുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. ഇവിടെ മോഹൻലാലിൻ്റെ കൊലത്തൂക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. LAL SALAM.